Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
വല്ലപ്പുഴ മേൽപ്പാല നിർമ്മാണ പ്രവൃത്തിയുടെയും pattambi മുതൽ വല്ലപ്പുഴ വരെയുള്ള ബി സി ഓവർലേ പ്രവൃത്തിയുടെയും നിർമ്മാണോദ്ഘാടനം നടന്നു. സംസ്ഥാന സർക്കാർ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് Roads and Bridges Development Corporation of Kerala Limited നിർമ്മിക്കുന്ന വല്ലപ്പുഴ മേൽപ്പാലത്തിന്റെയും സംസ്ഥാന സർക്കാരിന്റെ ശബരിമല പാക്കേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ലഭിച്ച അറുന്നൂറ് ലക്ഷം രൂപയുടെ ബി സി ചെയ്ത് നവീകരിക്കുന്ന റോഡിന്റെയും നിർമ്മാണോദ്ഘാടനം നടന്നു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
നടക്കുന്നത്. വല്ലപ്പുഴ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും pattambi ചെർപ്പുളശ്ശേരി റോഡിന്റെ നവീകരണ പ്രവൃത്തി ഉദ്ഘാടനവും ചെയ്തതായി സന്തോഷപൂർവ്വം അറിയിക്കുന്നു. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് വല്ലപ്പുഴ മേൽപ്പാലം പദ്ധതി. ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതി നമ്മുടെ സ്വപ്ന പദ്ധതിയാണ്. ഈ പദ്ധതിയിൽ പത്ത് റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ച സർക്കാരാണ്. ഇത്രയധികം മേൽപ്പാലങ്ങൾ പൂർത്തീകരിച്ച കാലം വേറെയില്ല. ഇവിടെയുള്ള വാടാനംകുറിശ്ശി മേൽപ്പാലം ഉൾപ്പെടെ പൂർത്തീകരണത്തിലേക്ക് നീങ്ങുന്നു. ഇതുകൂടി ചേർത്താൽ ഇരുപത്തിയാറ് മേൽപ്പാലങ്ങളുടെ പ്രവൃത്തി നടക്കുകയാണ്. ഇതും ചരിത്രമാണ്. ഇതാണ് ഈ നാട്ടിലുണ്ടായ മാറ്റം. പദ്ധതിക്കായി ഇരുപത്തിമൂന്ന് കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപ ചെലവിൽ ഭൂമി ഏറ്റെടുത്തു. ഈ പ്രവൃത്തിക്കായി ഇരുപത് കോടി എൺപത്തിമൂന്ന് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഈ നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന പ്രവൃത്തിയാണ്. അതോടൊപ്പം pattambi ചെർപ്പുളശ്ശേരി റോഡ് നവീകരിക്കുകയാണ്. എട്ട് ദശാംശം നാല് കിലോമീറ്റർ ദൂരം ആറ് കോടി രൂപ ചെലവഴിച്ചാണ് നവീകരിക്കുന്നത്. ശബരിമല പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ റോഡ് നവീകരണം. ശബരിമല പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡ് നവീകരണത്തിന് ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ച സർക്കാരാണ്. നാല് വർഷം മാത്രം ആയിരത്തി ഒരുന്നൂറ്റി ഏഴ് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ഈ സർക്കാർ അനുവദിച്ചു. ശബരിമല തീർത്ഥാടനം സുഗമമായി നടത്തുക എന്നുള്ളതാണ് ഈ സർക്കാരിന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഇത്രയും തുക പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ചത്.
Pattambi M L A Muhammad Muhsin അധ്യക്ഷത വഹിച്ചു. പി കെ മിനി റിപ്പോർട്ട് അവതരണം നടത്തി. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ്, ജില്ലാ പഞ്ചായത്ത് president K Binumol, block panchayat president Shobhana Rajendra Prasad, block panchayat മെമ്പർമാരായ മനോജ്, സത്യഭാമ, വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രദീപ സുദീപ്, സി കെ ബാബു മുഹമ്മദ്, ആയിഷത്ത് സുഫൈന, റിനിഷ ഉണ്ണി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.